എല്ലായ്പ്പോഴും ആൾക്കൂട്ടങ്ങളിൽ അവരുടെ പൾസിനൊപ്പം നിൽക്കാറുള്ള നേതാവായിരുന്നു അന്തരിച്ച ഉമ്മൻചാണ്ടി. ജനസ്വീകാര്യതയിൽ congress രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിയോളം വരുന്ന ഒരു നേതാവും ഉണ്ടായിരുന്നില്ല. അത്രമേൽ ജനങ്ങളുമായി ഇടപഴകുന്ന ശൈലിയായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ലോകരാഷ്ട്രങ്ങളുടെ പോലും അംഗീകാരം നേടിയെടുത്ത ജനസമ്പർക്ക പരിപാടിയും അതുണ്ടാക്കിയ ചലനങ്ങളും നാം കണ്ടിട്ടുള്ളതാണ്. തനിക്ക് മുൻപിലേക്ക് കടന്നു വന്ന എല്ലാ രാഷ്ട്രീയ പ്രതിസന്ധികളെയും നിറഞ്ഞ പുഞ്ചിരിയോടെ നേരിട്ട ആത്മധൈര്യത്തിന്റെ കൂടി പേരായിരുന്നു ഉമ്മൻചാണ്ടി. ജനകീയ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയെ അനുസ്മരിപ്പിക്കും വിധം ഒരാളുണ്ട് ഇന്നത്തെ congress രാഷ്ട്രീയത്തിൽ. മറ്റാരുമല്ല, vadakara യുടെ MP-യും യുവജന നേതാവുമായ shafi parambil. Congress ആൾക്കൂട്ടങ്ങളുടെ പാർട്ടിയെന്ന് പൊതുവെ പറയാറുണ്ട്. കോൺഗ്രസിന്റെ ചരിത്രത്തിന്റെ ഏടുകളിലാണെങ്കിലും വർത്തമാനകാലത്താണെങ്കിലും അധികാരത്തിൽ എത്തിച്ചിട്ടുള്ളത് ആൾക്കൂട്ടങ്ങൾ തന്നെയായിരുന്നു. ആൾക്കൂട്ടങ്ങളുടെ പൊതു തീരുമാനങ്ങൾ സ്വാധീനിക്കപ്പെടുന്ന രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അങ്ങനെയുള്ള കോൺഗ്രസിൽ ആൾക്കൂട്ടങ്ങളുടെ കെമിസ്ട്രി അറിയാവുന്ന ഈ തലമുറയിലെ നേതാവായി shafi parambil വളർന്നു പന്തലിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കിടയിലും ഏത് രാഷ്ട്രീയം ഉയർത്തിക്കാട്ടുന്ന ആളുകൾക്കിടയിലും shafi parambil എന്ന നേതാവ് സ്വീകാര്യനാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും കോൺഗ്രസിന് ഊർജമായി നിലകൊള്ളുന്ന ചുരുക്കം ചില നേതാക്കളിൽ പ്രധാനി കൂടിയാണ് shafi parambil. കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ ഷാഫി ഒരു ബ്രാൻഡായി തന്നെ മാറിയിരിക്കുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് shafi parambil കോൺഗ്രസിലേക്ക് എത്തുന്നത്. 2011 KSU സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കെയാണ് പാലക്കാട് നിന്ന് ഷാഫി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്തിയ മറ്റു യുവ നേതാക്കളെക്കാൾ പാർട്ടിയിൽ ശക്തനാവാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. കോൺഗ്രസിന്റെ സൈബർ മുഖമായി മാറി അണികൾ ആഘോഷമാക്കിയിരുന്ന VT ബൽറാമിന്റെ തൃത്താല തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടതോടെ മുമ്പുണ്ടായിരുന്ന സ്വാധീനം കുറഞ്ഞു. PC Vishnunath അടക്കമുള്ള നേതാക്കൾ പാർട്ടിയിലുണ്ടെങ്കിലും ഷാഫിയെ പോലെ ക്രൗഡ് പുള്ളറാവാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ MP ആണെങ്കിലും തിരികെ കേരള രാഷ്ട്രീയത്തിലേക്ക് എൻട്രി ഷാഫിക്ക് അനായാസം കഴിയാവുന്നതേയുള്ളൂ. എത്ര നിർണായകമായ തിരഞ്ഞെടുപ്പിലും വിജയിക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണെന്ന് പാലക്കാട്ടെ മുൻ തെരഞ്ഞെടുപ്പുകളിലൂടെയും vadakara യിലെ അവസാന തെരഞ്ഞെടുപ്പിലൂടെയും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. തന്റെ വിജയത്തിനപ്പുറം മറ്റൊരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ കഴിയുന്ന ആളാണെന്ന് പോയ പാലക്കാട് തെരഞ്ഞെടുപ്പിലൂടെയും അദ്ദേഹം കാട്ടിത്തന്നിട്ടുണ്ട്. താൻ വിജയിക്കുന്നത് പോലെ തന്റെ സാന്നിധ്യം കൊണ്ട് മറ്റൊരാളെ വിജയിപ്പിക്കുവാൻ കഴിയുക എന്നത് ചെറിയൊരു കാര്യമല്ല.
ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന നേതാവിൽ മാത്രം കേരളം കണ്ടിരുന്നത് ഇന്ന് ഷാഫിയിലൂടെയും സാധ്യമാവുകയാണ്. വലിയ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഒട്ടും അസ്വസ്ഥനാവാതെ അവരെയെല്ലാം കയ്യിലെടുത്ത് നിലകൊള്ളാറുള്ള ഷാഫിയുടെ രീതി ഉമ്മൻചാണ്ടിയെ അനുസ്മരിപ്പിക്കും വിധത്തിൽ തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയായ chandy oommen നിയമസഭയിലും സജീവ രാഷ്ട്രീയത്തിലും ഉണ്ടെങ്കിലും ഉമ്മൻചാണ്ടിയാകുവാൻ കഴിഞ്ഞത് ഷാഫിക്ക് മാത്രമാണ്. രാഷ്ട്രീയത്തെ തന്തവൈബ് ബാധിക്കരുതെന്നും സമര രീതിയിലുൾപ്പെടെ ക്രിയാത്മകമായ മാറ്റം വരണമെന്നും മുന്നിൽ നിന്ന് നയിക്കാനാവാതെ കൂട്ടത്തിലോടുന്നവരെ നേതാക്കളെന്ന് വിളിക്കാൻ കഴിയില്ലെന്നുമാണ് ഷാഫിയുടെ ലൈൻ. പാലക്കാട് നിയമസഭാ സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറുന്നതോടെ കോൺഗ്രസിൽ കൂടുതൽ ശക്തനാവുന്നത് shafi parambil കൂടിയായിരുന്നു. vadakara യിലെ വിജയവും ഷാഫിക്ക് നൽകിയ ഊർജം ചെറുതല്ല. മുഖ്യമന്ത്രി pinarayi vijayan േക്കാൾ ജനപ്രീതിയുണ്ടെന്ന് വിവിധ സർവേകൾ കണ്ടെത്തിയ LDFിലെ കരുത്തിയായ KK Shailaja ടീച്ചറെ നേരിടാനായിരുന്നു മുതിർന്ന നേതാക്കളെ മറികടന്ന് ഷാഫി പറമ്പിലിനെ vadakara യിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിച്ചത്. പാർട്ടിയുടെ വിശ്വാസം കാത്ത ഷാഫി വൻ ഭൂരിപക്ഷത്തിൽ vadakara യിൽ വിജയിച്ചു കയറുകയും ചെയ്തു. പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ഷാഫിയെ കരഞ്ഞുകൊണ്ട് യാത്രയാക്കുന്ന ആളുകളെയായിരുന്നു ജനം കണ്ടത്. പാർട്ടി പ്രവർത്തകർക്കൊപ്പം സാധാരണക്കാരായവരും ഷാഫിക്കരികിൽ എത്തുന്നതും കണ്ണീരോടെ ഷാഫിയെ യാത്രയാക്കുന്നതും കണ്ടു. അവിടെ നിന്ന് vadakara യിലേക്ക് ഷാഫി എത്തിയപ്പോൾ ജനസാഗരമായിരുന്നു ഷാഫിയെ സ്വീകരിക്കാനായി എത്തിയത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഷാഫി പറമ്പിലിനെ കാണുന്നതിനായി വയസ്സായ അമ്മമാർ പോലും കാത്തുനിന്ന കാഴ്ചകൾ പുറം ലോകത്തെത്തി. ഉമ്മൻചാണ്ടിയെയാണ് ഷാഫി തന്റെ മാതൃകയായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങൾ മാതൃകയാണെന്ന് പറഞ്ഞ shafi MLA ആയിരുന്നപ്പോൾ പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം വലുതായിരുന്നു. മുഖ്യമന്ത്രി കസേരയ്ക്കും കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനങ്ങൾക്കും വേണ്ടി ഒട്ടേറെ നേതാക്കൾ അടിപിടി കൂടുന്ന ഇന്നിന്റെ കാലത്ത് ജനപ്രീതിയിൽ അവരെക്കാളൊക്കെ ഒരു പടി മുന്നിലാണ് ഷാഫി എന്ന ജനകീയ നേതാവ്.